ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്ന് രാവിലെ 8 മണി മുതൽ ആരംഭിച്ചു. വടകര, കുറ്റ്യാടി മണ്ഡലങ്ങളിലെ സാമഗ്രികൾ മേമുണ്ട, മടപ്പള്ളി സ്കൂളുകളിൽ നിന്നാണ് വിതരണം ചെയ്തത്.
സാമഗ്രികൾ വിതരണം ചെയ്യുന്ന കേന്ദ്രങ്ങളിലെത്തിയ ജീവനക്കാർ പോളിംഗ് സാമഗ്രികൾ വാങ്ങി ബൂത്തുകളിലേക്ക് മടങ്ങി. സ്ട്രോങ് റൂമുകളിലാണ് വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിച്ചിരുന്നത്. പോളിംഗ് സാമഗ്രികൾ നൽകുന്ന കേന്ദ്രങ്ങളിൽ രാവിലെ മുതൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സാമഗ്രികൾ വാങ്ങി കൃത്യമായി പരിശോധിച്ചതിനു ശേഷമാണ് ഉദ്യോഗസ്ഥർ മടങ്ങുന്നത്. വടകര, നാദാപുരം, കുറ്റ്യാടി മണ്ഡലങ്ങളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ മേമുണ്ട Higher Secondary School, Madappally Government College, Madappally Government Higher Secondary School എന്നിവിടങ്ങളിൽ വെച്ചാണ് വിതരണം ചെയ്തത്.
വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ ലോക്‌സഭാ കൺസ്റ്റിറ്റ്യുവൻസി ആയിട്ടുള്ള കുറ്റ്യാടിയിലെ ഡിസ്ട്രിബ്യൂഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ കുറ്റ്യാടി മണ്ഡലത്തിൽ 174 പോളിംഗ് ബൂത്തുകളാണുള്ളത്. അപ്പോൾ അതിന്റെ ടീമുകളൊക്കെ സെറ്റായിട്ടുണ്ട്. 17 കൗണ്ടറുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ സ്ട്രോങ് റൂം തുറന്നു. അതിന്റെ EVMs ഇപ്പം ഡിസ്ട്രിബ്യൂഷന്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 5, 5:30-യോടുകൂടി നമുക്ക് ഇന്നത്തെ ഡിസ്ട്രിബ്യൂഷൻ പരിപാടി കംപ്ലീറ്റ് ആക്കാവുന്ന. ജീവനക്കാരുടെ കുറവൊന്നുമില്ല. 17 കൗണ്ടറിലും നന്നാൽ പേര് ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ജനറൽ ഡ്യൂട്ടിക്കായിട്ട് കുറേയധികം ജീവനക്കാരുണ്ട്. അങ്ങനെ ജീവനക്കാരുടെ കുറവൊന്നും ഇവിടെ ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല.